ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തെ ദിനങ്ങളിലേക്ക് ഞാനും നിങ്ങളും എത്തിയിരിക്കുമ്പോൾ ഇതുവരെ നമ്മെ കരം പിടിച്ച് നടത്തിയ, സുരക്ഷിതമായി സൂക്ഷിച്ച കർത്താവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി മുൻപോട്ടോടാം. അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട ഫിലിപ്പിയ ലേഖനത്തിലെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ തിരുവചനമാണ് കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്നത്. പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. അപ്പോസ്തലൻ നമ്മെ ഓർപ്പിക്കുന്നത് നാം എങ്ങനെ മുൻപോട്ട് ഓടണമെന്ന്. മുൻപോട്ടുള്ള ഓട്ടത്തെ ക്ഷീണിപ്പിക്കുന്നത് പലതും പിറകിലുള്ള ചിന്തകളാണെന്നുണ്ടെങ്കിൽ ലോത്തും കുടുംബവും ദൈവത്തിൻ്റെ ദൂതന്മാരവരെ സോദോമിൽ നിന്നും ഗൊമോറയിൽ നിന്നും ഇറക്കിവിട്ട് അടുത്ത നഗരത്തിലേക്ക് ഓടിപ്പോകാൻ പറയുമ്പോഴും അവരുടെ ഓട്ടത്തിനിടയിൽ തിരിഞ്ഞു നോക്കരുതെന്ന് കൽപ്പന ഉണ്ടായിട്ടും പിന്നിലുള്ളതിനെ തിരിഞ്ഞു നോക്കിയ ലോത്തിന്റെ ഭാര്യ ഇന്നും ഉപ്പുതൂണായി നിൽക്കുവാനിടയായിട്ടുണ്ടെങ്കിൽ പിമ്പിലേക്ക് തിരിഞ്ഞ് ഓടിയാൽ നാം ലക്ഷ്യത്തിലെത്തത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുകയും മുന്നറിയിപ്പ് തരികയും ചെയ്യുക. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവഹിതമല്ലാത്തത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പപേക്ഷിച്ച് പിമ്പിലുണ്ടായ തിക്താനുഭവങ്ങളെയും അപമാനങ്ങളെയും അപവാദങ്ങളെയും കഷ്ടങ്ങളെയും നഷ്ടങ്ങളെയും ഒക്കെ മറന്ന് മുൻപിലുള്ള വിരുദിലേക്ക് ഓടുവാൻ, ലക്ഷ്യത്തിലേക്ക് ഓടുവാൻ, യേശു ക്രിസ്തുവിനെ നോക്കി ഓടുവാൻ, വീഴാതെ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ, സ്ഥിരതയോടെ ഓടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ ഓർപ്പിക്കുമ്പോൾ വേദനിപ്പിക്കുന്നതോ കണ്ണു നനയിപ്പിക്കുന്നതോ ദുഃഖം വരുത്തുന്നതായ പലതും ഒരുപക്ഷെ മറക്കാൻ കഴിയാതെ പിമ്പിലുണ്ടാകാം. പക്ഷെ മുൻപിലത്തെ ലക്ഷ്യമാണ് പ്രാധാന്യമെങ്കിൽ പിമ്പിലുള്ളത് മറക്കാതെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിതത്തിൽ വന്ന പാകപ്പിഴകൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് മുൻപിലുള്ള ഓട്ടം സുഖകരമായി ഓടുവാൻ വേണ്ടി പിമ്പിലുള്ള ഹിതമല്ലാത്തതും അനുവദനീയമല്ലാത്തതുമായിട്ടുള്ള വഴികളെ വിട്ടോടി ലക്ഷ്യത്തിലേക്ക് ഓട്ടമോടി വിരുദ് പ്രാപിപ്പാൻ വേണ്ടി മുന്നേറാം. കർത്താവ് നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. God bless you all.